വളരെ ഗോർജിയസ് ആയിട്ടുള്ള Semi Banarasi Sarees, അതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ ഒരു അടിപൊളി കളക്ഷനാണ് ഞാനിന്ന് പ്രസന്റ് ചെയ്യുന്നത്. SemiSilk ഫാബ്രിക്കിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. അതിലെ ആന്റിക് ആയിട്ടുള്ള കോപ്പർ വെച്ചിട്ടുള്ള ബനാറസി വീവിംഗ് ആണ് സാരിയിൽ മുഴുവൻ വന്നിരിക്കുന്നത്. നമ്മുടെ ബോഡി പാർട്ടിൽ വന്നിരിക്കുന്ന ചെറിയ മാംഗോ ഡിസൈൻ, അതിന്റെ ഒരു വീവിംഗ് ആണ് ഫുൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്തു വന്നിരിക്കുകയാണ് ബോഡി പാർട്ടിൽ മുഴുവൻ. പിന്നെ ഇതാണ് നമുക്ക് ബോർഡറിൽ വന്നിരിക്കുന്ന വീവിങ്. ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള ഒരു അല്ലെ ഒരു ക്രോസ് ഡിസൈൻ വന്നിട്ട് അതിൽ ചെറിയ ഫ്ലോറൽ വീവിംഗ് ആണ് നമുക്ക് ചെയ്തു വന്നിരിക്കുന്നത്. താഴത്തെ ബോർഡർ നല്ല വീതിയിൽ വന്നിട്ട് മുകളിലത്തെ ബോർഡർ വരുമ്പോഴത്തേക്കും വീതി കുറഞ്ഞാണ് വരുന്നത്. ചെറിയ ബോർഡറാണ് വന്നിരിക്കുന്നത്. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിലാണെങ്കിലും നമ്മൾ റിച്ച് ആയിട്ടുള്ള വീവിങ് വന്നിരിക്കുകയാണ്. നമ്മുടെ ബോർഡറിൽ വന്നിരിക്കുന്ന ഒരു ഇത് ഡിസൈൻ നമുക്ക് രണ്ട് സൈഡിൽ കൊടുത്തിട്ട് നടുവിൽ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ വീവിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴെ ആ സെയിം ത്രെഡ് വെച്ചിട്ടുള്ള ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴത്തെ പ്ലീറ്റ്സ് വരുമ്പോഴത്തേക്കും നമ്മൾ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ് സാരി കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ നല്ലപോലെ ഒതുങ്ങി കിടക്കുകയും ചെയ്യും. നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ ഒതുങ്ങി കിടക്കുകയും ചെയ്യും. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസിൽ നമുക്ക് സെയിം കളറിൽ തന്നെ ബ്ലൗസ് പീസ് വന്നിട്ട് ചെറിയൊരു ഫ്ലോറൽ വീവിംഗ് ആണ് നമുക്ക് സാരിയിൽ ബ്ലൗസ് പീസിൽ വന്നിരിക്കുന്നത്. അതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ നമുക്ക് നമ്മുടെ സാരിയിൽ കൊടുത്തിരിക്കുന്ന സെയിം ബോർഡർ നമുക്ക് ബ്ലൗസ് പീസിൽ എൻഡിലും കൊടുത്തിട്ടുണ്ട്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ല ചാമിങ് ആയിട്ടുള്ള ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ്. ഒനിയൻ പിങ്ക് ഷെയ്ഡിൽ നമുക്ക് ആന്റി കോപ്പർ ബനാറസി വീവിങ് വന്നിരിക്കുകയാണ്. ഇതാണ് ബോഡി പാർട്ട്. നമുക്ക് ആ സെയിം ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ബോർഡർ വന്നിരിക്കുന്നത്. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. ആ സെയിം കളറിലുള്ള ടാസൽസ് ഒക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസിന്റെ ഡിസൈനും സെയിം തന്നെയാണ്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ കളറിലാണ്. ബോട്ടിൽ ഗ്രീൻ കളറിൽ നമുക്ക് വീവിങ് വന്നിരിക്കുകയാണ്. ഇതാണ് ബോർഡർ വന്നിരിക്കുന്നത്. ഇത് ബോഡി പാർട്ട് വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് നമുക്ക് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് കുറച്ചും കൂടെ നല്ലപോലെ ആ ഒരു ഡിസൈൻസ് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് ടാസൽസ് വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. നമുക്ക് ഫംഗ്ഷൻസിനൊക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്തുകൊണ്ട് സ്റ്റൈലായിട്ട് വെയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരിയാണ്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്ന വളരെ ചാമിങ് ആയിട്ടുള്ള ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡിൽ കോപ്പർ വീവിങ് വന്നിരിക്കുന്ന സാരിയാണ്. ഇതാണ് സാരിയുടെ ബോഡി പാർട്ട് വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് നമുക്ക് ബോർഡറിൽ വന്നിരിക്കുന്ന ഒരു ഡിസൈന്. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. നമുക്ക് നൈറ്റ് ഫംഗ്ഷൻസിനും അതുപോലെ ബാപ്റ്റിസം പോലെയുള്ള ഫംഗ്ഷൻസിനൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതാണ് സാരിയുടെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്.
എല്ലാ ഫങ്ഷൻസിനും വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വിയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന സാരീസ് ആണ് കാണിച്ചത്. അതിനകത്ത് ആ ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡാണ്. നമുക്കിപ്പോൾ ഓണത്തിനാണെങ്കിലും വിയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ബാക്കിയുള്ള കളേഴ്സ് ആണെങ്കിലും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ്. റെഡി നമ്മളിത് ആ, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നത് വൺ സീറോ സിക്സ് നയൻ ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.